Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. ഡെയ്സി ചെടി ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, പേര് പോലെ തന്നെ ഡെയ്സി ചെടി ഈ പാഠഭാഗത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ്. ഡെയ്സി ചെടിയെയും അതിനെ സ്നേഹിച്ച വാനമ്പാടിയുടെയും കഥയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിവർത്തനം ചെയ്തിരിക്കുന്നത് എ വിജയനാണ് എടുത്തിരിക്കുന്നത്. ആൻഡേഴ്സൺ കഥകളിൽ നിന്നാണ്. ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ വരികൾക്കിടയിൽ ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻമരമാണ്, നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. ആരാണിങ്ങനെ പറഞ്ഞത്? ഏതു സന്ദർഭത്തിൽ? ഈ വാക്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത് എന്തെല്ലാം? എഴുതി നോക്കൂ. ഇത്തരം വാക്യങ്ങൾ ഈ പാഠത്തിൽ ഇനിയുമുണ്ട്. കണ്ടെത്തി അവയെക്കുറിച്ചും എഴുതൂ. ആരാണിത് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലേ? വാനമ്പാടിയാണ് പറയുന്നത്. പുൽനാമ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയൊരു പുൽക്കൊടീനെയാണ് പറയുന്നത്. വൻമരം എന്ന് പറഞ്ഞാൽ എന്താ? ആ ഒരു ചെറിയൊരു പുൽക്കൊടി എനിക്കിപ്പോൾ വലിയ വൃക്ഷം പോലെയാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ്, ആ ഡെയ്സി ചെടിയുടെ ഓരോ ഇതളുകളും ഒരു പൂവിന് സമാനമാണ് എന്നാണ് പറയുന്നത് അല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? കുട്ടികൾ വാനമ്പാടിയെയും ഡെയ്സി ചെടിയെയും പിടിച്ച് എന്തിലിടുന്നു? കൂട്ടിലിടുന്നു അല്ലേ? അവയ്ക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം പോലും വെച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ആ കൂട്ടിലകപ്പെട്ടപ്പോഴാണ് വാനമ്പാടിക്ക് എന്ത് മനസ്സിലായത്? വാനമ്പാടി അത്രയും കാലം സ്വതന്ത്രമായി ആകാശത്തിലൂടെ പാറി പാറി നടന്ന് പല സ്ഥലങ്ങളിലേക്കും എത്തിയിരുന്നു അല്ലേ? അതുപോലെ തന്നെ ഡെയ്സി ചെടിയും ആ പൂന്തോട്ടത്തിലാണ് നിന്നിരുന്നത് അല്ലേ? അവർക്ക് യാതൊരു ബന്ധനങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനൊരു കൂട്ടിലടയ്ക്കപ്പെട്ടപ്പോൾ അല്ലേ, കൂട്ടിലടയ്ക്കപ്പെട്ടപ്പോഴാണ് തനിക്കുണ്ടായിരുന്ന ആ സ്വാതന്ത്ര്യത്തിൻ്റെ വില ആര് മനസ്സിലാക്കിയത്? നമ്മുടെ വാനമ്പാടി മനസ്സിലാക്കിയത്. അപ്പം നമുക്ക് ഉത്തരം നോക്കാം. വാനമ്പാടിയാണ് ഇപ്രകാരം ഡെയ്സിപ്പൂവിനോട് പറഞ്ഞത്. രണ്ടാളും മനുഷ്യരാൽ കൂട്ടിൽ അടയ്ക്കപ്പെട്ടവരാണ്. പക്ഷി വിശാലമായ ലോകത്തിൽ പാറിപ്പറന്നാണ് ജീവിച്ചിരുന്നത്. ഡെയ്സിപ്പൂവ് മനോഹരമായ പൂന്തോട്ടത്തിലും. കൂട്ടിലകപ്പെട്ട വാനമ്പാടി തനിക്ക് നഷ്ടമായ വലിയ ലോകത്തെ ഓർക്കുന്നു. ഡെയ്സിപ്പൂവും ആ കൂട്ടിൽ കിടന്ന് കരിഞ്ഞു പോകുമല്ലോ എന്ന് ഓർക്കുന്നു. കൂട്ടിലെത്തിയ ഡെയ്സി ചെടിയും പൂവും പുൽത്തകിടിയും നഷ്ടപ്പെട്ട ലോകത്തിന് പകരമായി വാനമ്പാടിക്ക് അനുഭവപ്പെടുന്നു. പൂവിലും പുൽത്തകിടിയിലും നഷ്ടമായ ആ വലിയ ലോകം കണ്ടെത്തി ആശ്വസിക്കുകയാണ് വാനമ്പാടി. കേട്ടോ, ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷിക്ക് അതുവരെ എന്താണ്, ആ വിശാലമായ ലോകം മുഴുവൻ സ്വന്തമായിരുന്നു അല്ലേ? എങ്ങോട്ട് വേണമെങ്കിലും പറന്നു പോവാമായിരുന്നു. ഡെയ്സി ചെടിയും എവിടെയാണ് നിന്നിരുന്നത്? വലിയ പൂന്തോട്ടത്തിൽ മറ്റു പൂക്കളുടെ ഇടയിലാണ് നിന്നിരുന്നത്. അങ്ങനെ നിന്നിരുന്ന അവരെയാണ് ഒരു കൂടിനുള്ളിലേക്ക് ഈ കുട്ടികൾ കൊണ്ടിടുന്നത് അല്ലേ? അപ്പം അത്രയും നാൾ താൻ പറന്നു നടന്ന ആകാശവും ചുറ്റിക്കറങ്ങിയ ഭൂമിയൊന്നും അപ്പം ആർക്ക് സ്വന്തമല്ല, പക്ഷിക്ക് സ്വന്തമല്ല അല്ലേ? അപ്പം നമുക്ക് അതുവരെ ലഭിച്ചിരുന്നൊരു കാര്യം പെട്ടെന്ന് ലഭിക്കാതെ ആവുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാവുന്നത്? അതിൻ്റെ വില മനസ്സിലാവുന്നത് അല്ലേ? കൊറോണ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? നമ്മൾ അതുവരെ കൂട്ടുകാരുടെ കൂടെയൊക്കെ പുറത്ത് കളിക്കാൻ പോയിരുന്നു, ഇഷ്ടം പോലെ ചുറ്റിക്കറങ്ങി നടന്നിരുന്നു അല്ലേ? കൊറോണ സമയമായപ്പോൾ എന്താ ഉണ്ടായത്? നമ്മളെല്ലാവരും വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടി. അപ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലായത്? നമുക്ക് പുറത്തേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യം അല്ലേ, കറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ആർക്കും സംഭവിക്കുന്നത്, വാനമ്പാടിക്കും സംഭവിക്കുന്നത് അല്ലേ? അപ്പോൾ ആ കൂട്ടിലകപ്പെട്ടപ്പോൾ അതിൻ്റെ കൂടെ വാനമ്പാടിക്ക് കൂട്ടായിട്ട് ആ കൂട്ടിൽ ആരാ വന്നത്? ഡെയ്സി ചെടിയാണ് വന്നതല്ലേ? ആ ഡെയ്സി ചെടിയും തൻ്റെ കൂടെ ഈ കൂട്ടിൽ കിടന്ന് കരിഞ്ഞു പോകുമല്ലോ എന്ന് വാനമ്പാടി ഓർക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു ചെടിയും ആ പുൽത്തകിടിയും മാത്രമാണ് ആ കൂട്ടിൽ വാനമ്പാടിക്ക് കൂട്ടായിട്ടുള്ളത് അല്ലേ? അപ്പോൾ ആ ഡെയ്സി പൂവിനെ കണ്ടിട്ട് എന്താ എന്തിനു തോന്നുന്നത്? ഡെയ്സി പൂവിൻ്റെ ഓരോ ഇതളും ഓരോ പൂവ് പോലെയാണ് വാനമ്പാടിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഓരോ പുൽനാമ്പും എന്താണ്? വലിയ മരങ്ങൾ പോലെ നമ്മുടെ വാനമ്പാടിക്ക് തോന്നുന്നു. ഓക്കെ, ഇനി അതുപോലെയുള്ള വരികൾ ഏതാണ്? സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൾ ഇതളുകൾ മടക്കി ഉറക്കമായി. രാത്രി മുഴുവനും അവൾ സൂര്യനെയും വാനമ്പാടിയെയും സ്വപ്നം കണ്ടു അല്ലേ? അതുവരെ ആരും ശ്രദ്ധിക്കാതെ ഇരുന്ന ഡെയ്സി ചെടിയെ നല്ല ഭംഗിയുണ്ടെന്ന് ആരാ പറയുന്നത്? വാനമ്പാടിയാണ് പറയുന്നത്. അപ്പൊ രാത്രിയായപ്പോൾ നിങ്ങൾക്കറിയാം എന്താണ്, ചെടികളൊക്കെ അതിൻ്റെ ഇതളുകൾ മടക്കിയിട്ട് ഉറങ്ങുക. അന്ന് ഉറങ്ങുമ്പോൾ എന്താണ്, ഡെയ്സി ചെടി പല നല്ല സ്വപ്നങ്ങളും കാണുന്നുണ്ടല്ലേ? ആര് കാരണമാണ് അങ്ങനെയുള്ള നല്ല സ്വപ്നങ്ങൾ കാണുന്നത്? വാനമ്പാടി കാരണമാണ്. ഓക്കെ, അടുത്ത ചോദ്യം. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് പ്രകൃതിയുടെ സൗന്ദര്യമാണ്. കാട്ടിലെ മഴ എന്ന അനുഭവക്കുറിപ്പിലൂടെ മഴയുടെ സൗന്ദര്യവും ഡെയ്സി ചെടി എന്ന പാഠത്തിൽ പരസ്പര സ്നേഹത്തിൻ്റെ മനോഹരമായ ആവിഷ്കാരവും കാണാം. ഈ മൂന്ന് പാഠങ്ങളെ അടിസ്ഥാനമാക്കി പ്രകൃതി പാഠങ്ങൾ എന്ന ഒരു ലഘു ഉപന്യാസം തയ്യാറാക്കൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പാഠമായിരുന്നു ഏത്? മണ്ണിൻ്റെ കിനാവുകൾ. രണ്ടാമത്തെ കാട്ടിലെ മഴ. മൂന്നാമത്തെ ഏതായിരുന്നു? ഡെയ്സി ചെടി. അപ്പോൾ ഈ മൂന്നെണ്ണത്തിലും മൂന്ന് പാഠത്തിലും പ്രകൃതിയെക്കുറിച്ച് ആണ് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലേ? പ്രകൃതിയും പരസ്പര സ്നേഹവുമാണ് ഇതിലായിട്ട് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ലഘു ഉപന്യാസമാണ് നിങ്ങളോട് തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വിലപ്പെട്ട സമ്മാനമാണ് പ്രകൃതി. പ്രകൃതി മനുഷ്യർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി ഉള്ളതാണ്. പ്രകൃതിയും മനുഷ്യരും മറ്റു ജീവജാലങ്ങളും ഒന്നു ചേർന്ന് നിൽക്കുമ്പോഴാണ് ഭൂമി മനോഹരമാകുന്നത് എന്ന പാഠമാണ് പി മധുസൂദനന്റെ മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിലും ഇ സോമനാഥിൻ്റെ കാട്ടിലെ മഴ എന്ന കുറിപ്പിലും ഡെയ്സി ചെടി എന്ന ആൻഡേഴ്സൺ കഥയിലും ഉള്ളത്.
ഭൂമിയിൽ പല നിറത്തിലും ആകൃതിയിലുമുള്ള പൂക്കളുണ്ട്. മണ്ണിൻ്റെ കിനാവുകളാണ് പൂക്കൾ. കൂരിരുട്ടിൽ ചിരി തൂക്കി നിൽക്കുന്ന, കൊടും ചൂടിലും വാടാതെ നിൽക്കുന്ന പൂവുകൾ മനുഷ്യർക്ക് ജീവിക്കാനുള്ള പ്രചോദനം നൽകുന്നു. ഒരു പാരഗ്രാഫാണ് എന്തിനെ പറ്റിയിട്ട്? ആദ്യത്തെ നമ്മുടെ പാഠത്തിനെ പറ്റിയിട്ടുള്ളത്. ഏതാണ് ആദ്യത്തെ പാഠം? മണ്ണിൻ്റെ കിനാവുകൾ. ഇനി അടുത്തത് പറയുന്നത് രണ്ടാമത്തെ പാഠത്തെ പറ്റിയാണ്. കൊടും ചൂടിൽ വറ്റി വരണ്ട് നിൽക്കുന്ന പുഴകൾക്ക് മേലെയും കരിഞ്ഞു തുടങ്ങിയ കാടിനു മുകളിലും പെയ്ത മഴയാണ് കാട്ടിലെ മഴ എന്ന കവിതയിൽ നമുക്ക് കാണാനാകുന്നത്. പുതുമഴ മണ്ണിനും മനസ്സിനും പുതുജീവൻ നൽകുന്നു. വിത്തുകളിൽ നിന്ന് പുതുനാമ്പുകൾ മുളയ്ക്കുന്നു. മഴ പെയ്തതോടെ പുഴയിൽ വെള്ളം നിറയുന്നു. മണ്ണിന് പുതുജീവൻ വയ്ക്കുന്നു. എല്ലാ ജീവജാലങ്ങളും പ്രകൃതിയും മഴയുടെ വരവ് ആഘോഷമാക്കുന്നു. നാം എല്ലാവരും ഒന്നാണ്. പ്രകൃതി അതിൻ്റെ തനിമയോടെ നിലനിർത്തണം. അപ്പം ഈ ഒരു ആശയമാണ് നമുക്ക് കാട്ടിലെ മഴയിലൂടെ ലഭിക്കുന്നത്. ഇനി അവസാനത്തെ എന്താണ്? ഡെയ്സി ചെടിയാണ്. ഡെയ്സി ചെടി എന്ന കഥയിൽ ഡെയ്സി പൂവും വാനമ്പാടിയും തമ്മിലുള്ള ആത്മബന്ധമാണ് കാണാനാകുന്നത്. കൂട്ടിലടയ്ക്കപ്പെട്ട വാനമ്പാടി തനിക്ക് നഷ്ടപ്പെട്ട ലോകത്തെക്കുറിച്ച് ഓർക്കുന്നു. ഡെയ്സി പൂവും കൂട്ടിൽ കിടന്ന് കരിഞ്ഞു പോകുമല്ലോ എന്ന് പറയുന്നു. മനുഷ്യർ സ്വന്തം സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളെയാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ജീവിയുടെയും സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ നമുക്ക് അവകാശമില്ല. ഭൂമിയും പ്രകൃതിയും എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്, അല്ലേ? അവസാനത്തേൽ എന്താ പറയുന്നത്? മനുഷ്യർ ഒരു കാര്യവുമില്ലാതെയാണ് അല്ലേ? ആ വാനമ്പാടിയോ ആ ഡേസിപ്പൂവോ നമ്മളോട് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും നമ്മൾ ആ വാനമ്പാടിയെ പിടിച്ച് കൂട്ടിലടയ്ക്കുന്നുണ്ട്. ആ മുറ്റത്ത് നിന്നിരുന്ന, ആ പൂന്തോട്ടത്തിൽ നിന്നിരുന്ന ഡേസി പൂവിനെയും പുൽത്തകിടിയെയും എടുത്ത് നമ്മൾ കൂട്ടിലിടുന്നുണ്ട്. ആ കൂട്ടിലിടാൻ കാണിച്ച ആ ഉത്സാഹം പിന്നെ അതിന് വെള്ളം കൊടുക്കാനോ ഒന്നും തന്നെ നമ്മൾ കാണിക്കുന്നില്ല. അവസാനം വാനമ്പാടി ചത്തുപോകുന്നു അല്ലേ? അതുപോലെ തന്നെ എന്താണ്, ആ ഡെയ്സി ചെടിയും വാടിപ്പോകുന്നു. മനുഷ്യരുടെ സ്വാർത്ഥത എത്രത്തോളമാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ എന്താ അവസാനം നമ്മൾ പറയുന്നത്? ഭൂമിയും പ്രകൃതിയും എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. മനുഷ്യർക്ക് വേണ്ടി മാത്രമുള്ളതല്ല ഭൂമി, അല്ലേ? എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതിയിലും ഭൂമിയിലും മണ്ണിലും മഴയിലുമൊക്കെ ഒരേ അവകാശം തന്നെയാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പാഠം വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.